തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് ഫ്രണ്ട് വർക്കല ഗ്രൂപ്പ് സമ്മേളനം സംഘടിപ്പിച്ചു. ആറ്റിങ്ങൽ പാർവതീപുരം ഗ്രാമം ഭജനമഠ ഹാളിൽ നടന്ന പരിപാടി മുൻ K P C C president K Muraleedharan നിർവഹിച്ചു.
ദേവസ്വം ബോർഡുകളുടെ കാലാവധി മൂന്ന് വർഷമാക്കാൻ പോകും. കാരണം ഇറങ്ങാൻ പോവാണ്. ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ കാലത്ത് മൂന്ന് വർഷം ഇതിന് കുറയ്ക്കേണ്ട വല്ല കാര്യമുണ്ടായിരുന്നു? ഞാൻ പറയാം, ആകെ യു ഡി എഫിന്റെ കാലത്ത് ഒരു മാറ്റം വരുത്തിയത് വർഷങ്ങൾക്ക് മുമ്പ് ദേവസ്വം ബോർഡ് അംഗങ്ങളെ തിരഞ്ഞെടുക്കാൻ ഉള്ള എം എൽ എമാരോട്, ദേവസ്വം ബോർഡ് ദൈവത്തിന്റെ സ്ഥാപനമാണ്.
മൊത്തം കത്തുന്നുണ്ട്.
ഇത് എം എൽ എമാരായിരിക്കുമ്പോൾ ദൃഢപ്രതിജ്ഞ എടുക്കുന്ന സി പി എമ്മുകാർ ദേവസ്വം ബോർഡിൽ വരുമ്പോൾ ദൈവനാമത്തിൽ നിൽക്കുകയും ചെയ്യും. എന്നാൽ പിന്നെ വോട്ട് ചെയ്യുന്ന എം എൽ എമാരും ഞങ്ങൾ വിശ്വാസികളാണ് എന്നൊരു അഫിഡവിറ്റ് ഒപ്പിട്ട് കൊടുക്കണം. അത് പിന്നീട് കോടതിയിൽ നിന്ന് വിമർശനം വന്നപ്പോൾ പിൻവലിച്ചു. പക്ഷേ ഈ മൂന്ന് കൊല്ലം അഞ്ചു കൊല്ലാക്കുക, അഞ്ചു കൊല്ലം രണ്ട് കൊല്ലാക്കുക, ഭരണം മാറുന്നതനുസരിച്ച് മാറേണ്ട സ്ഥാപനമല്ല ദേവസ്വം ബോർഡ്. ഇപ്പൊ യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ കാലാവധി കഴിഞ്ഞിട്ട് ദേവസ്വം ബോർഡിനെ മാറ്റിയിട്ടുള്ളൂ. ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. അതുകൊണ്ട് ദേവനും കുഴപ്പമുണ്ടായിട്ടില്ല, സർക്കാരിനും കുഴപ്പമുണ്ടായിട്ടില്ല.
T D F group president O K Krishnakumar അധ്യക്ഷനായി. T D E F group secretary G Suresh, T D E F സംസ്ഥാന president Biju V Nath, T D E F സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ നെയ്യാറ്റിൻകര പ്രവീൺ, കാട്ടാക്കട അനിൽ, കോട്ടയം അനൂപ്, പാവുമ്പ ലിജു, ആനപ്പാറ ശ്യാം തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
പണ്ട് എ സി ഓഫീസിൽ ചെന്നാൽ നമ്മളെ ജീവനക്കാരൻ ഇരിക്കാൻ കസേരയില്ലായിരുന്നു. അവിടെ നിന്ന് ബൈജു കസേര വലിച്ചിട്ട്, നമ്മളെ മൂന്ന് ജീവനക്കാർ കസേര വലിച്ചിട്ട് അവരാണ് ഭരണം നടത്തുന്നത്. അതിനൊരു സാഹചര്യം ഉണ്ടാക്കി. ആരാ ഉണ്ടാക്കിയത്? ഏത് സംഘടനയാണ് ഉണ്ടാക്കിയത്? അപ്പൊ ആ സംഘടനയോടൊപ്പം കൂറ് കാണിക്കണം. ഇന്ന് നമ്മളെ പ്രവീൺ ഇരിക്കുന്നു, അനി ഇരിക്കുന്നു. ദേവസ്വം ബോർഡ് ഓവർസിയർമാരായിട്ട് സർട്ടിഫിക്കറ്റ് ഉള്ള ആൾക്കാർ, സിവിൽ എഞ്ചിനീയർ അല്ലെങ്കിൽ പാസ്സായ ആൾക്കാർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലായിരുന്നു. ഇന്ന് നമുക്ക് ആ തസ്തികയുടെ മുപ്പത്തഞ്ച് ശതമാനം, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ഉണ്ടാകുന്ന ഓവർസിയർമാരുടെ വേക്കൻസിയുടെ മുപ്പത്തഞ്ച് ശതമാനം പ്രൊമോഷൻ കൊടുക്കുവാൻ സാധിച്ചു. നമ്മുടെ പ്രവീണ സംഘടനയുടെ നേതാക്കന്മാർ, ജനറൽ സെക്രട്ടറിമാർ, ഇന്ന് അഭിമാനത്തോടു കൂടി നമ്മൾ പറയുന്നു, അവര് നേരത്തെ അദ്ദേഹം പറഞ്ഞിട്ട് പോയതുപോലെ ശബരിമലയിലെല്ലാം അവരുടെ വിളയാട്ടം നടത്തുവാൻ അവർക്ക് സാധിച്ചു. എന്ന മരാമത്തിന്റെ ഒരു ലോബിയാണ് ശബരിമല. അവിടെ ചെന്ന് കടന്നു കയറി അവരുടെ ഒരാളായി പ്രവർത്തിക്കാൻ ഈ സംഘടനയുടെ നേതൃത്വം പാടവം കൊടുത്ത് പഠിപ്പിച്ച് ആ നിലയിൽ അവരെ എത്തിച്ചേർന്നു.
H P News twenty four seven.